ക്യൂട്ട് സുന്ദരിയായി മലയാള സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന നടി nazriya nazim സൂക്ഷ്മദർശിനി എന്ന സിനിമയിലൂടെയാണ് കഴിഞ്ഞ വർഷം പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. ഏറെക്കാലത്തിന് ശേഷം നസ്രിയ മലയാളത്തിൽ അഭിനയിച്ച സിനിമയായിരുന്നു അത്. ഏറെ പ്രേക്ഷക പ്രശംസ നേടിയ ചിത്രത്തിലൂടെ ഗംഭീര പ്രകടനം തന്നെയായിരുന്നു നടി കാഴ്ചവെച്ചിരുന്നത്. ഈ സിനിമയിലെ പ്രകടനം വിലയിരുത്തി 2024-ലെ ഫിലിം ക്രിട്ടിക്സ് അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഈ അവാർഡുകളെല്ലാം പ്രഖ്യാപിച്ചത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി സിനിമയിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നുമൊക്കെ മാറി നിൽക്കുകയായിരുന്നു നടി. അതിനു കാരണം ജീവിതത്തിലെ ചില പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് നസ്രിയ ഇപ്പോൾ. ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് തന്റെ അവസ്ഥയെക്കുറിച്ച് നടി സംസാരിച്ചിരിക്കുന്നത്. എല്ലാവരും നന്നായിരിക്കുകയാണെന്ന് കരുതുകയാണ്. ഈ നിമിഷത്തിൽ നിങ്ങൾ എല്ലാവരുടെയും ചെറിയൊരു ശ്രദ്ധ ഇവിടേക്ക് ക്ഷണിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി എൻ്റെ അസാന്നിധ്യം നിങ്ങളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ സജീവമായൊരു സംഘടനയിലെ അംഗമാണ് ഞാനും. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇമോഷണലായിട്ടും വ്യക്തിജീവിതത്തിലെ വെല്ലുവിളികളും എല്ലാമായി വളരെ ശ്രമകരമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു. നിലവിലും അതേ അവസ്ഥ തന്നെ തുടരുകയാണിപ്പോൾ. എൻ്റെ 30-ാമത്തെ പിറന്നാളും ന്യൂ ഇയറും സൂക്ഷ്മദർശിനി സിനിമയുടെ വിജയവും അടക്കം മറ്റ് പ്രധാനപ്പെട്ട നിമിഷങ്ങളൊന്നും ആഘോഷിക്കാൻ പോലും സാധിക്കാതെ പോയതും ഈ ഒരു കാരണം കൊണ്ടാണ്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. അവരുടെ ഫോൺ കോളുകൾ എടുക്കുകയോ അവരുടെ മെസ്സേജുകൾക്ക് മറുപടി കൊടുക്കുകയോ ഞാൻ ചെയ്തില്ല. ഞാൻ കാരണം നിങ്ങൾക്കെല്ലാം ഉണ്ടായ ആശങ്കകൾക്കും വിഷമങ്ങൾക്കും ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുന്നു. ഞാൻ പൂർണ്ണമായിട്ടും നിശ്ചലമായ അവസ്ഥയിലായിരുന്നു. എന്നെ ജോലിക്ക് വേണ്ടി വിളിക്കാൻ ശ്രമിച്ച സഹപ്രവർത്തകരോടും അവർക്ക് ഞാനുമായി കണക്ട് ചെയ്യാൻ സാധിക്കാത്തതിനും ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഇതിനിടയിലും പോസിറ്റീവായിട്ടാണ് എനിക്ക് കേരള ഫിലിം ക്രിട്ടിക്സ് അവാർഡ്സിൽ മികച്ച നടിക്കുള്ള അംഗീകാരം ഇന്നലെ ലഭിച്ചത്. അത് ശരിക്കും ത്രില്ലടിപ്പിച്ച കാര്യമായി. ഈ സമയത്ത് എന്നെ മനസ്സിലാക്കി സപ്പോർട്ട് ചെയ്തതിന് ഞാൻ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. എനിക്ക് പൂർണ്ണമായിട്ടും തിരിച്ചു വരണമെങ്കിൽ കുറച്ച് സമയം കൂടി വേണം. ഞാനിപ്പോൾ സുഖം പ്രാപിക്കുന്നതിൻ്റെ പാതയിലാണെന്ന് മാത്രം അറിയിക്കുകയാണ്. ഞാൻ പെട്ടെന്നൊരു നിമിഷം അപ്രത്യക്ഷയായതിൽ പകച്ചുപോയ എൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ആരാധകർക്കുമൊക്കെ കാര്യങ്ങൾ വ്യക്തമാവുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനൊരു എഴുത്തുമായി വന്നിരിക്കുന്നത്. എല്ലാവരോടും സ്നേഹമുണ്ടെന്നും വൈകാതെ നമുക്ക് വീണ്ടും കൂടിച്ചേരാമെന്നും നിർത്താതെയുള്ള നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണകൾക്ക് നന്ദിയെന്നും പറഞ്ഞാണ് നസ്രിയ തൻ്റെ എഴുത്ത് അവസാനിപ്പിച്ചത്. അതേസമയം നസ്രിയയെ ഇത്രത്തോളം തകർക്കാൻ മാത്രം എന്താ പ്രശ്നമുണ്ടായതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഫഹദുമായിട്ടുള്ള ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ആരോഗ്യപരമായി നസ്രിയ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇത്രത്തോളം തകർന്നു പോകാൻ മാത്രം എന്ത് പ്രശ്നമാണുള്ളതെന്നും വിവാഹ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും തുടങ്ങി പല സംശയങ്ങൾക്കും നടിയുടെ പോസ്റ്റ് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിന് ശേഷം സോഷ്യൽ മീഡിയയിലും നടി ആക്റ്റീവായിരുന്നില്ല. ഇതൊക്കെ പലതരം അഭ്യൂഹങ്ങൾക്ക് കാരണമായിരിക്കുകയാണിപ്പോൾ. ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തുറന്നു പറയൂ, എങ്കിൽ മാത്രമേ സമാധാനമുണ്ടാകൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി പേർ നസ്രിയയുടെ കമന്റ് ബോക്സുകളിൽ എത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ നസ്രിയ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്.